സാഹിത്യ പ്രതിഭകളായ സക്കറിയക്കും എം പി വീരേന്ദ്രകുമാറിനുമാണ് ഈ വർഷത്തെ സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചത്. അമ്പതിനായിരം രൂപയും രണ്ട് പവന്റെ സ്വർണ്ണപ്പതക്കവും പ്രശസ്തിപത്രവും പൊന്നാടയും ഫലകവുമാണ് പുരസ്കാരം.
വിലാസിനി അവാർഡ് ഈ തവണ അർഹനായ ആളുടെ അവാർഡ്.
സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പുരസ്കാരത്തിന് അർഹരായത് നാലു പേരാണ്. മലയാള സാഹിത്യത്തിന് ഗണ്യമായ സംഭാവനകൾ അർപ്പിച്ച അമ്പത് വയസ്സ് പിന്നിട്ട എഴുത്തുകാരെയാണ് ഇതിനായി പരിഗണിച്ചത്. ഗ്രന്ഥശാല പ്രവർത്തനത്തിന്റെ പേരിൽ തലശ്ശേരി സ്വദേശി കെ എം ഗവി, സാഹിത്യ വിമർശകനായ ജി പ്രിയദർശൻ, കവിയും സാഹിത്യ വിമർശകനുമായ കെ പി ശങ്കരൻ, നിരൂപകനായ കരൂർ ശശി എന്നിവരാണ് സമഗ്ര സംഭാവനാ പുരസ്കാരത്തിന് അർഹരായവർ.
ഈ വർഷം മുഴുവൻ ഇത് നടത്താൻ പല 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 രൂപത്തിൽ ഈ
മുപ്പതിനായിരം രൂപയും സാക്ഷ്യപത്രവും പൊന്നാടയും ഫലകവുമാണ് പുരസ്കാരം. അക്കാദമിയുടെ വിലാസിനി പുരസ്കാരം ശരീരം നദി സക്ഷത്രം എന്ന കൃതിയുടെ ഗ്രന്ഥകാരനും സാഹിത്യ സിനിമാ നിരൂപകനുമായ ഐ ഷൺമുഖദാസിനാണ്. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മാൾ തിങ്സിനെ കുറിച്ച സമഗ്ര പഠനമാണ് ഗ്രന്ഥത്തിൽ.
അതുപോലെ തന്നെ സമ്മേളനം കഴിഞ്ഞ് നമ്മളോടൊപ്പം ഭക്ഷണം കഴിച്ചിട്ടെല്ലാം Madhyamam
അമ്പതിനായിരം രൂപയും ഫലകവും സാക്ഷ്യപത്രവും ഉൾപ്പെടുന്നതാണ്
ആളുകളെ ആലോചിച്ച്
ഇരുപതാം
വിലാസിനി പുരസ്കാരം.
മുഴുവൻ പിന്നെ വരാൻ പോകുന്നു.
വിലാസിനിയുടെ ഇരുപതാം ചരമവാർഷികമുണ്ടായ ഫോട്ടോ അദ്ദേഹത്തിനും Madhyamam വിലാസിനി അവാർഡ് ഈ തവണ
ഇന്ന് രാവിലെ കേരള Sahithya Academy പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടന്ന ജനറൽ കൗൺസിൽ യോഗത്തിലാണ് പുരസ്കാരങ്ങൾ തീരുമാനിച്ചത്. പുരസ്കാരങ്ങൾ അക്കാദമിയുടെ വാർഷികാഘോഷ പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്യും.
സ്വാഗതം ചെയ്യുന്നതിൽ.